Where, where's the apartheid? I'm very proud in being Arab. I'm very proud about being Muslim. But all I needed as a child, as a human being, to realize my full potential was give me the security, the safety, the education. Give me the opportunity. Israel gave me everything. I'm the product of peace between Jews and Arabs, and how Jews and Arabs can live peacefully side by side together as brothers and sisters. As an Arab Muslim, it's very important for me to speak out about these topics, to support Israel. You have to speak the truth. You have to stand with justice. I know the truth. People who didn't live in Israel don't know the truth. And we need to fix
നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലി മുസ്ലിം യുവതിയായിട്ടുള്ള സോഫിയ ഖലീഫ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങളിപ്പോ കേട്ടിട്ടുള്ളത്. അതിന്റെ പച്ച മലയാളം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇസ്രായേലിൽ വർണ്ണ വിവേചനമില്ല. ഞാനൊരു അറബ് ആയതിൽ അഭിമാനിക്കുന്നു, ഒരു മുസ്ലിം ആയതിൽ അഭിമാനിക്കുന്നു. ഒരു മനുഷ്യൻ എന്ന നിലയിലും ഒരു കുട്ടി എന്നുള്ള നിലയിലും എനിക്ക് ഏറ്റവും അനിവാര്യമായത് എൻ്റെ പൊട്ടൻഷ്യൽ തിരിച്ചറിയുക എന്നതായിരുന്നു. എനിക്ക് സുരക്ഷിതത്വവും വിദ്യാഭ്യാസവും അവസരവും ലഭിച്ചു. Israel എനിക്ക് എല്ലാം നൽകി. ജൂതന്മാരും അറബികളും തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ തെളിവാണ് ഞാൻ. സഹോദരി സഹോദരന്മാരായി ജൂതനും അറബിക്കും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് ഞാൻ. ഒരു അറബ് മുസ്ലിം എന്നുള്ള നിലക്ക് ഈ വിഷയം തുറന്നു പറയുകയും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളത് എനിക്ക് വളരെ പ്രധാനമാണ്. നമ്മൾ സത്യം വിളിച്ചു പറയണം, നമ്മൾ നീതിക്കായി നിലകൊള്ളണം. എനിക്ക് സത്യം അറിയാം. ഇസ്രായേലിൽ ജീവിക്കാത്ത ആളുകൾക്ക് സത്യം അറിയില്ല. അവരെ അത് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലി പൗരയായിട്ടുള്ള യുവതി, ഒരു മുസ്ലിമായിട്ടുള്ള ഒരു യുവതി, അവര് ലോകത്തോട് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതാ നിങ്ങളിപ്പോ കേട്ടിട്ടുള്ളത്. Israel എങ്ങനെയാണ് മുസ്ലിങ്ങൾ ജീവിക്കുന്നത് എന്ന് ഒരു മുസ്ലിമായിട്ടുള്ള യുവതി തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലൊക്കെ എന്തായിരുന്നു പ്രചരണം? Israel ഒരു മുസ്ലിം വിരുദ്ധ രാജ്യമാണ്, അതങ്ങ് ഏറ്റുപിടിക്കുക ഇവിടെയുള്ള ഒരുപാട് ആളുകള്. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, Israel എന്ന രാജ്യത്ത് ഒരു കോടി ജനങ്ങളുണ്ട്. അവിടെയുള്ള ആകെ ഒരു പേര് ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് അറിയൂ. ആ പേര് ആരുടേതാ? ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അത് കഴിഞ്ഞാൽ മറ്റൊരാളെ പേര് കേരളത്തിലെ ഒരുപാട് ആളുകൾക്ക് അറിയുക പോലുമില്ല. എന്നിട്ട് വിളിച്ചു പറയും Israel എന്നതൊരു ഈ മുസ്ലിം വിരുദ്ധ രാജ്യമാണ്, Israel മുസ്ലിങ്ങൾക്കൊക്കെ എതിരെയാണെന്ന് നിരന്തരം വിളിച്ചു പറയും. യഥാർത്ഥത്തിൽ ഈ ഒരു കോടി ജനങ്ങളിൽ തന്നെ ഇരുപത് ലക്ഷം മുസ്ലിങ്ങളുണ്ട്. നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഈ സോഫിയ ഖലീഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ യുവതിയൊക്കെ ഇസ്രായേലി സൈന്യത്തിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു യുവതിയാ. നിലവിൽ ഇസ്രായേലി സൈന്യത്തിലാ ഇവര് ജോലി ചെയ്യുന്നത്. ഇസ്രായേലി സൈന്യത്തിൽ പോലും ഒരുപാട് മുസ്ലിങ്ങളുണ്ട് എന്നുള്ളതാ യാഥാർത്ഥ്യം. ഇതൊന്നും തന്നെ തിരിച്ചറിയാതെ ഇവിടെ ഒരുപാട് ആളുകൾ Israel മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്നിങ്ങനെ പാടി നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ ഇവിടെ ഒരുപാട് ആളുകൾക്ക് അറിയാതെ അതൊക്കെ വിശ്വസിച്ചോ നടക്കുന്നുണ്ട്. അതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഏതെങ്കിലും ഒരു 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 ചാനലിൽ നിങ്ങൾ ഈ ഒരു വാർത്ത കണ്ടോ? ലോകത്തോട് ഒരു ഇസ്രായേലി മുസ്ലിം വിളിച്ചു പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ? അത് കൊടുക്കില്ല. കാരണം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഏറെക്കുറെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരെയും സുഡുകളെയും മൗദൂദികളെയൊക്കെ സുഖിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നൊരൊറ്റ ലക്ഷ്യമുള്ള ആളുകളല്ലേ. അവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള സകല ആളുകൾക്കും യാഥാർത്ഥ്യം മനസ്സിലാവുമല്ലോ. അപ്പൊ ഈ തീവ്ര ചിന്താഗതിക്കാരെയും മൗദൂദികളെയും സുഡുകളെയും ഒക്കെ ഈ അജണ്ട അങ്ങ് പൊളിഞ്ഞു പോവുമല്ലോ. യഥാർത്ഥത്തിൽ Israel എന്ന രാജ്യം ഒരു മതത്തിനെതിരല്ല. അവരിന്ന് പോരാട്ടം നയിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു ഭീകരവാദ സംഘടനക്കെതിരെയാ. Israel ഹമാസ് എന്ന ഭീകരവാദ സംഘടനക്കാ എതിരെയായിട്ടാ പോരാട്ടം നടത്തുന്നത്. ഈ Israel ഉം പാലസ്തീനും പോലുമല്ല വിഷയം, Israel ഉം ഹമാസുമായിട്ടാ വിഷയം. ആ ഹമാസിനെയാണ് Israel ശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെ തീർത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ വ്യാപക പ്രചരണമാണ് ഈ മുസ്ലിം വിരുദ്ധരാണ് Israel എന്നൊക്കെ. ഒന്ന് ലോജി ഒന്ന് ലളിതമായിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കി. Israel ലോകത്തുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളോട്, ഈ അറബ് രാജ്യങ്ങളോട്, മുസ്ലിം രാജ്യങ്ങളോടൊക്കെ യുദ്ധത്തിലാണോ? അല്ല, ഒരിക്കലും അല്ല. സൗദി അറേബ്യയും യു എ ഒക്കെ തമ്മിൽ വലിയ ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
ഈ Israel വലിയ വലിയ ബന്ധത്തിലാ. Israel, സൗദി അറേബ്യ, Israel ഉം ഒരുപാട് ഗൾഫ് രാജ്യങ്ങളൊക്കെ നല്ല ബന്ധത്തിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിരന്തരം പ്രചരണം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം വിരുദ്ധ രാജ്യമാണെന്ന് നിരന്തരം ഇവിടെ തീവ്ര ചിന്താഗതിക്കാരും സൊടുകളും മൗദൂദികളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കണ്ടൊന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ Israel എന്ന രാജ്യം ഒരു മതത്തിനുമെതിരല്ല. Israel ഇപ്പൊ പോരാട്ടം നയിക്കുന്നത് Israel എന്ന രാജ്യത്തെ സകല പൗരന്മാരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാ. അവർ അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാ പോരാട്ടം നയിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഒരു ഭീകരവാദ സംഘടനക്കെതിരെയും അതേപോലെ തന്നെ ഹിസ്ബുള്ള, ഹൂത്തി, എന്തിനേറെ പറയുന്നു, ഈ ഹൂത്തി എന്ന ഭീകര സംഘടന ഈ സൗദി അറേബ്യക്കെതിരായിട്ട് യുദ്ധം നടത്താറുണ്ട് നിരന്തരം. എന്നിട്ട് ഈ ഹൂത്തിയെയും വലിയ പ്രൊജക്റ്റ് ഒക്കെ ചെയ്തിട്ട് ഹൂത്തി വലിയ സംഭവമായിട്ട് വലിയ വീരപരിവേഷമൊക്കെ കൊടുത്ത് ഇവിടെ വലിയ വാർത്തകളൊക്കെ കൊടുക്കുന്നുണ്ട് ഒരുപാട് ഓൺലൈൻ ചാനലുകാരൊക്കെ. ഈ സകല ആളുകളും തിരിച്ചറിയണം, ഈ ഹൂത്തിയും സൗദി അറേബ്യയും പോലും വലിയ പ്രശ്നത്തിലാ. അതേ ഹൂത്തിക്കെതിരെയാണ് Israel എന്ന രാജ്യം പോരാട്ടം നയിക്കുന്നത്. ഹൂത്തികൾക്കെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹമാസിനെതിരെ. അതായത് Israel എന്ന രാജ്യം ഭീകരവാദ സംഘടനകൾക്കെതിരെയാ ശക്തമായിട്ടുള്ള പോരാട്ടം നയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സുബോധമുള്ള സകല ആളുകളും ഹമാസിനൊപ്പമല്ല നിൽക്കേണ്ടത്, ഇസ്രായേലിനൊപ്പമാണ് നിൽക്കേണ്ടത്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള ജാതി മതഭേദമന്യേ സുബോധമുള്ള സകല ആളുകളും അടിയുറച്ച് ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിലകൊള്ളേണ്ടത്. ഒരിക്കലും ലോകത്തൊരു ഭീകരവാദ സംഘടന വിജയിക്കാൻ വേണ്ടിയിട്ട് ആരും മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കരുത്. Israel തന്നെ വിജയിക്കൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കാരണം അവര് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അന്തിമ വിജയം ഇസ്രായേലിന് തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.